സാധാരണ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഏജൻസീസ് ലൈക്ക് ഇങ്ങോട്ട് വിട്ടു പോന്ന് കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ കോണ്ടാക്ട് ശ്രമിക്കാറില്ല ആരും.
സോ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, ജെറീസ് എഡ്യൂക്കെയറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നതല്ല, നിങ്ങൾക്ക് റിയൽ ആയിട്ട് പറയണമേ. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയണം. കാരണം നമ്മളെ വിശ്വസിച്ച് നിൽക്കുന്ന കുറേ പേരുണ്ട്, വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് നിങ്ങൾക്ക് പറയാനുള്ള ഞങ്ങളുടെ ഏജൻസിയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാം?
ഞങ്ങള് ഇവിടെ വന്നപ്പോ തൊട്ട് ചേട്ടനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോ നമ്മൾ വന്നിട്ട് 8 മാസം ആറായില്ലേ, 8 months ആവാറായി. സ്റ്റിൽ ഞങ്ങള് ചേട്ടനെ വിളിക്കും, മെസ്സേജ് അയക്കും, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ലൈക്ക് ഞങ്ങൾക്ക് എന്ത് സ്ട്രഗിൾ ഞങ്ങൾ ചേട്ടനെ വിളിക്കാം. അപ്പൊ ചേട്ടൻ ഓരോരുത്തരെ ഇങ്ങനെ കണക്ട് ചെയ്ത് തരും. ഈവൻ ഞങ്ങളുടെ ലൈക്ക് പാരന്റ്സ് പോലും ചേട്ടനെ വിളിക്കും. സാധാരണ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഏജൻസീസ് ലൈക്ക് ഇങ്ങോട്ട് വിട്ടു പോന്ന് കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ കോണ്ടാക്ട് ശ്രമിക്കാറില്ല ആരും.
വിട്ടു. കോണ്ടാക്ട് കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
ഓക്കെ,
പക്ഷെ ബേസിക്കലി ഞങ്ങൾ ചേട്ടൻ പറയിപ്പിക്കുന്ന ബേസിക്കലി ചേട്ടൻ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ലൈക്ക് ആ ചേട്ടൻ ഞങ്ങളോട് ഞങ്ങളുടെ ഫാമിലിയോടും ഒരു പ്രോമിസ് ആണ് ചെയ്തിട്ടുണ്ടായുള്ളൂ.
ഞങ്ങളെ പറഞ്ഞാ വിട്ടേർന്ന്, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിളിച്ചോ, എന്താവശ്യത്തിനും ഞങ്ങൾ ഉണ്ടാവുമെന്ന്.
ആ ഒരു കോഴ്സ് കഴിഞ്ഞൊരു സ്റ്റേബിൾ ആവണ വരെ ചേട്ടൻ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ തന്നെ 8 മാസമായിട്ട് ചേട്ടൻ ഉണ്ട് ഞങ്ങളുടെ കൂടെ.
എത്രയും നാളായിട്ട് അത് ആ ഒരു വാക്ക് ഇതുവരെ തെറ്റിച്ചിട്ടില്ല.
പാലിച്ചിട്ടില്ല.
തെറ്റിച്ചിട്ടില്ല.
അതുവരെ പാലിച്ച് തന്നെ മുന്നോട്ട് പോയേക്കണം.
ഓക്കെ, ആ വാക്യങ്ങൾ പാലിക്കും, പേടിക്കണം. നിങ്ങൾ കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ആയാലും ഞങ്ങൾ കൂടെ ഉണ്ടാവും. കാരണം അത് ഞങ്ങളൊക്കെ ഒരു സപ്പോർട്ടാണ്. അപ്പോൾ ഞാൻ വീണ്ടും ചോദിക്കാം, ഞാൻ ചോദിക്കുമ്പോൾ ഇത് കാണുന്നതായിരിക്കും, ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ പറഞ്ഞു പറയിപ്പിക്കുന്നില്ല, കാരണം നിങ്ങൾ തന്നെ പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞത്. ഓക്കെ, ഡെഫിനറ്റ്ലി ഒരു പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യത്തിലും ഞങ്ങൾ കൂടെ ഉണ്ടാവും. സോ ഇവരെ പോലെ UK-യിൽ വന്ന് നേഴ്സിംഗ് പഠിക്കാനും അതുപോലെ മറ്റു കോഴ്സുകൾ എന്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വിശ്വസിച്ച് പാരൻസിനായാലും നിങ്ങളെ കുട്ടികളെ ധൈര്യമായിട്ട് വിശ്വസിച്ച് ഏത് രാജ്യം, UK മാത്രമല്ല ഏത് രാജ്യത്തേക്കും പഠിക്കാൻ വിടാം. സോ അതാണ് Jerry's Educare. So dream high and exceed. Thank you.